ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പഞ്ചപാണ്ഡവരിൽ ഒരാളായ സഹദേവൻ കണ്ടെത്തിയ ഒരു പ്രവചന ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം. ചില അക്കങ്ങൾ, രൂപങ്ങൾ, ഇവയ്ക്കെല്ലാം ചില ഫലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടാകും. നമ്മുടെ ഈശ്വരാധീനത്തിനനുസരിച്ച്, നമ്മുടെ ഭാവിക്കനുസരിച്ച് തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഫലത്തെ നമുക്ക് മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നതാണ്. ഈ തിരുവോണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു തൊടുകുറി ശാസ്ത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്കായിട്ട് കാണുവാൻ സാധിക്കും. ഈ രണ്ട് ചിത്രങ്ങളിലും ചില ഫലങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം സർവ്വ ദേവതകളെയും സർവ്വ ഈശ്വരന്മാരെയും വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഭാവിയിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആ ചിത്രങ്ങൾ നിങ്ങളോട് സംവദിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തൊടുകുറി ശാസ്ത്രമാണ്. ഈ ഒരു രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ഭാവി സൗഭാഗ്യങ്ങൾ ആ ചിത്രത്തിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ചിത്രങ്ങൾക്ക് ഞാൻ 1, 2 എന്നിങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഇനി പറയുന്ന സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം വന്നു ഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ അധികം വൈകാതെ നീങ്ങിപ്പോകുന്നതാണ്. ജീവിതത്തിൽ തന്നെ ഒരു പുതിയ തുടക്കം ഈ ഒരു ഓണ കാലഘട്ടം മുതൽ നിങ്ങൾക്ക് അനുഭവിച്ചു തുടങ്ങുവാൻ സാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അയൽക്കാരിൽ നിന്നുമെല്ലാം സഹായങ്ങളും പല വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. മാത്രമല്ല പലതരത്തിലുള്ളതായ വിജയങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. തുടർന്ന് നിങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന പല കാര്യങ്ങളിലും വിജയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഭാഗ്യത്തിന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ടായിരിക്കും. പല മത്സരങ്ങളിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ മത്സര പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമാണ്. സർക്കാർ സംബന്ധപ്പെട്ട സേവനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. തൊഴിലൊന്നുമില്ലാതെ ദീർഘകാലമായിട്ട് തൊഴിലൊക്കെ നോക്കുന്നവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു ഫലത്തെ അറിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പുതിയ ജോലി സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഈശ്വരാധീനം പതിവിന് വിഭിന്നമായിട്ട് വളരെയധികം വർദ്ധിക്കാൻ പോകുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുകയും നമ്മുടെ ഗൃഹത്തിൽ തന്നെ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഈശ്വരാധീനത്തെ സമ്മാനിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈശ്വര വിചാരം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നേട്ടവും വിജയവും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് ഉണ്ടാകുന്നതാണ്. അലസത, മടി എന്നിവ വിലക്കിയിരുന്ന പല കാര്യങ്ങളും ഊർജോത്സാഹത്തോടു കൂടി അതിനെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയ ബന്ധങ്ങൾ ജീവിതത്തിന്റെ പുതിയ വഴിത്തിരിവിന് കാരണമായി തീരും. ഏറെ നാളായി ചെയ്യണം ചെയ്യണമെന്ന് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ സന്തോഷവും ശാന്തിയും സമാധാനവും വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്ത് നിന്ന് വളരെ വലിയ നേട്ടവും വിജയവും സൗഭാഗ്യവും സാമ്പത്തിക വർധനവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കടബാധ്യതയിൽപ്പെട്ട് വിഷമിക്കുന്നവർക്ക് അവർ കടം വീട്ടുന്നതിനുള്ള സാമ്പത്തിക ലബ്ധി കൈവരുന്നതാണ്. ആത്മാഭിമാനം വളരെയധികം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ആ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം വാക്കുകളിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ്. മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണം പാടെ ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യപരമായി അടിക്കടി നിങ്ങളെ അലട്ടിയിരുന്ന പല അസുഖങ്ങൾക്കും ശമനം ഇനി അങ്ങോട്ട് കൈവരുന്നതാണ്. ഏതു കാര്യവും ചിന്തിച്ചു മാത്രം അതിലേക്ക് ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങളുടെ വിജയത്തിന്റെ ആക്കം വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അതിന്റെ ഫലമാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വരുമാനവുമായി ബന്ധപ്പെട്ട് വലിയ വർധനവ് ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് ആണ് എങ്കിൽ ആ ബിസിനസ്സിനെ നിങ്ങൾക്ക് വ്യാപിപ്പിക്കുവാൻ സാധിക്കുക, പുതിയ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ സാധിക്കുക. തൊഴിലിലാണ് എങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം വർദ്ധിക്കുക. ഇനി തൊഴിലൊന്നുമില്ലാത്തവർക്ക് പുതിയ വരുമാന സ്രോതസ്സ് കണ്ടെത്താൻ സാധിക്കുക. ഇങ്ങനെ വരുമാനത്തിലൊരു വർധനവ് ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ വിചാരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അവിചാരിതമായി കടന്നു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് പല നേട്ടങ്ങളും പല വിജയങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പല ഐശ്വര്യങ്ങളും പല വിജയങ്ങളും പല നേട്ടങ്ങളും വരുന്ന കാലയളവിൽ കടന്നു വരുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കർമ്മങ്ങളും പല കാര്യങ്ങളും പല പ്രവൃത്തികളും ശുഭകരമായ അനുഭവത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. പലവിധ യാത്രകൾ, അത് ആത്മീയ യാത്രകളാകാം, തൊഴിലിന് വേണ്ടിയുള്ള യാത്രകളായിരിക്കാം. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പരമാവധി പ്രയോജനം ലഭിക്കും എന്നതാണ്. മംഗളകരമായ പല ആഘോഷങ്ങളിലും പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ചില ശുഭവാർത്തകൾ ഉടൻ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. അത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില ശുഭവാർത്തകൾ വളരെ വേഗം തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള പല തീരുമാനങ്ങളും വളരെ വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്ന് അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് നേട്ടം നിങ്ങൾക്ക് കൈവരും. ഭൂമി, ഗൃഹം അങ്ങനെയുള്ള വസ്തുവകകൾ, വില കൂടിയ വസ്തുക്കളൊക്കെ തന്നെ വാങ്ങാനുള്ളൊരു യോഗം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. പല പുതിയ ബിസിനസ് സ്ഥാപനങ്ങളും സംരംഭങ്ങളും ആരംഭിക്കുന്നതിനുള്ള സഹായങ്ങളായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കർമ്മ മണ്ഡലത്തിൽ നിന്ന് വളരെ വലിയൊരു ലാഭം ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തുന്നതാണ്. സ്വയം തൊഴിൽ സംബന്ധമായി ജോലികൾ ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ പ്രവർത്തന മണ്ഡലം വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പലവിധ മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. പലവിധ മംഗളകർമ്മങ്ങൾ ജീവിതത്തിൽ അരങ്ങേറും. ജീവിതത്തിലേക്ക് പല സൗഭാഗ്യങ്ങളും കടന്നു വരുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം ചോർന്നു പോകാതെ മുന്നോട്ട് പ്രവർത്തിച്ച് പലതും കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിങ്ങൾക്ക് അനായാസം സാധിക്കും. മറ്റുള്ളവർക്ക് പോലും ആശ്രയം നൽകുവാനും സഹായം ചെയ്തു കൊടുക്കുവാനും കഴിവുള്ളൊരു വ്യക്തിത്വമായിട്ട് നിങ്ങൾ മാറും. ഭൂമി, അതുപോലെ ഗൃഹം, വാഹനം ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന പലവിധ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റും ഉരുത്തിരിയും. അതുപോലെ മറ്റുള്ളവർക്ക് വളരെ പ്രിയങ്കരനായി മാറുവാൻ അല്ലെങ്കിൽ പ്രിയങ്കരിയായി തീരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ കുറച്ചധികം കാലമായിട്ട് ഉപേക്ഷിക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണം, മതിയാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ പാടെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സാധിക്കും. ഈശ്വരഭക്തി തുടർന്നു വരുന്ന കാലയളവിൽ വർദ്ധിക്കുന്നതിന് ഇടവരും. അതുപോലെ തന്നെ ഈശ്വരീയ കാര്യങ്ങൾക്കും കർമ്മങ്ങൾക്കുമായിട്ട് കുറച്ച് അധികം സമയം നീക്കിവെക്കുവാൻ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഓരോ ദിവസവും ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. ഇത്രയുമാണ് ഫലങ്ങൾ. ഇന്ന് നമ്മൾ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകളാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഫലങ്ങൾ രണ്ട് ചിത്രങ്ങളിലായിട്ട് നമ്മൾ മറച്ചു വെച്ചിട്ടുണ്ട്. ഈ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കുവാൻ യോഗമുള്ളവർക്കേ ഈ ഒരു വീഡിയോ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിലെ ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ ഈശ്വര കൃപയാൽ എന്ത് സൗഭാഗ്യമാണോ നിങ്ങൾക്ക് ഉടൻ അനുഭവയോഗമുള്ളത്, ആ ചിത്രം തന്നെയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ തൊടുകുറി ശാസ്ത്രം നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിനായിട്ട് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.